ഷെയർ ചെയ്യാൻ വേണ്ടിട്ട്.
എന്താ?
നിന്റെ ഇതൊന്നും
നീ മതിയായിട്ടില്ലടാ നാറി.
അല്ല, ഷെയർ ചെയ്ത് നോക്കാൻ വേണ്ടിട്ടല്ലേ.
എന്ത് നോക്കാൻ?
എന്താന്നുള്ള പേര് റുപ്പിഷ.
എന്ത് നോക്കാനാടാ നിക്ക്? ഏ എന്ത് നോക്കാൻ നിക്ക്? എനിക്ക് മതിയായിട്ടില്ലടാ. അപ്പുറത്തോടാ, പോടാ അപ്പുറത്ത്. നിന്നോട് ആയിരം പെട്ട അന്നാ പ്രശ്നത്തിന് ശേഷം ഞാൻ പറഞ്ഞ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇടപെടരുത്. അങ്ങോട്ട് പോടാ.
ഹലോ ഗൈസ്, ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയത്? രണ്ടെണ്ണം കിട്ടട്ടെ എന്ന് തോന്നി കാണുന്ന ആൾക്കാരായിരിക്കല്ലേ ഭൂരിഭാഗം. മമ്മൂനെ അറിയാത്തവരായിട്ട് ആൾക്കാർ ഇപ്പം കുറവായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ തൊപ്പിയുടെ അസിസ്റ്റന്റ് എന്നൊക്കെ പറയേണ്ടി വന്നേനെ. പക്ഷേ ഇപ്പം മമ്മു എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം ആളുകൾ അറിയും. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം അടുത്തൊരു ലേറ്റസ്റ്റ് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ആരും മറന്നു കാണില്ല എന്ന് കരുതുന്നു. ഞാൻ കുളിസീൻ കാണാൻ പോകാറുണ്ട്, ഓടോ ചില്ലൊക്കെ എറിഞ്ഞ് പൊട്ടിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞ് thoppi മമ്മുവിന്റെ അടുത്തൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ ആയി. തൊപ്പിന്റെ ഗ്യാങ്ങ് മമ്മൂനെ പിരിച്ചുവിട്ടു, ആ ആങ്കർ പണീനെ എല്ലാവരും തേച്ചൊട്ടിച്ചു വിട്ടു, പെണ്ണ് ലാസ്റ്റ് വന്ന് സോറി പറഞ്ഞു. അങ്ങനെ ഒരു വലിയൊരു മാസ് പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആ ഇന്റർവ്യൂ കണ്ടുകൊണ്ടിരുന്ന ആളുകൾക്ക്, ഭൂരിഭാഗം ആളുകൾക്കും തോന്നിയൊരു വികാരമാണ് ഇവനിട്ടൊന്ന് പൊട്ടിക്കണം എന്നുള്ളത്. പക്ഷെ ആ ഒരു പക്ഷെ ആ ഒരു ആഗ്രഹത്തിന് വിരാമം വിട്ടുകൊണ്ട് thoppi തന്നെ ഇന്ന് ഡയറക്റ്റായിട്ട് മോന്തക്കിട്ട് പൊട്ടിച്ചേക്കാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് എന്താണ് ഇവിടെ ഇവരെല്ലാവരും കൂടെ ഇവനെ പറഞ്ഞു വിട്ടതല്ലേ, പിന്നെ എന്താണ് ഇവനിവിടെ കാര്യമെന്നൊക്കെ. ഇവരേതോ ഒരു സിനിമ, ഇപ്പോഴത്തെ ഏതൊരു സിനിമ ഇറങ്ങിയായിരുന്നല്ലോ, സിനിമയുടെ പേര് മറന്നു. ആ സിനിമ കണ്ടിട്ട് അതിനെക്കുറിച്ചുള്ള എന്തൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നതിനിടയ്ക്ക് ഒരു ലൈവാണ്. ഞാനും വിചാരിച്ചു പിന്നെ എന്താ അവനെ പറഞ്ഞു വിട്ടല്ലേ, ഇവനെന്തിനാ അവരെ കൂടെ. പക്ഷേ ഏതൊരു സിനിമേന്റെ എന്തോ കാര്യമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡിസ്കഷനും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് പുള്ളിക്കാരൻ ചെയ്യുന്ന ഒരു ചെറിയ മിസ്റ്റേക്ക്, ആ ഒരു മിസ്റ്റേക്കിനാണ് thoppi എടുത്തിട്ട് അടിക്കുന്നത്. നമുക്ക് ആ ഒരു വീഡിയോന്റെ ഫുൾ ഭാഗം ആദ്യം കാണാം.
രജിത ഇൻസ്റ്റാ ഒഫീഷ്യൽ.
നമ്മൾ കാണുമ്പോ എന്തെല്ലോ ആയിപ്പോയി.
ആ,
ഒന്നും പറഞ്ഞില്ലല്ലോ.
നോക്ക് നോക്ക്, അനക്ക് ഐഡിയ, അനക്ക് ഐഡിയ.
ഇതാണ് ആള്.
ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
ഐഡിയ മനസ്സിലായി.
ഇതാ
ഇവൻ കുറച്ച് ഓവറാക്കി, ഇവൻ കുറച്ച് ഓവറാക്കി.
ആ ഷമീർ
ഇതാണ് ആള്
അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഇവളെന്നെ രചിത ഇൻസ്റ്റ ഒഫീഷ്യൽ.
അല്ലേ? ആ
ഇവരും അറിയപ്പെട്ട നടിയാ.
ഏ നെറ്റ് കിട്ടുന്നില്ല, അതാണ്.
നെറ്റ് കിട്ടുന്നില്ല, നോക്ക്.
Heads up, you have detected video in your stream belonging to
എന്താണ്
ഒന്ന് ഒന്ന് Share ചെയ്യടാ.
someone else.
ഷെയർ ചെയ്യാൻ വേണ്ടിട്ട്.
എന്താ?
നിന്റെ ഇതൊന്നും.
നീ മതിയായിട്ടില്ലടാ നാറി.
അല്ല, ഷെയർ ചെയ്ത് നോക്കാൻ വേണ്ടിട്ടല്ലേ.
എന്ത് നോക്കാൻ?
എന്താന്നുള്ള പേര് റുപ്പിഷ.
എന്ത് നോക്കാനാടാ നിക്ക്? ഏ എന്ത് നോക്കാൻ നിക്ക്? എനിക്ക് മതിയായിട്ടില്ലടാ. അപ്പുറത്തോടാ, പോടാ അപ്പുറത്ത്. നിന്നോട് ആയിരം പെട്ട അന്നാ പ്രശ്നത്തിന് ശേഷം ഞാൻ പറഞ്ഞ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇടപെടരുത്. അങ്ങോട്ട് പോടാ.
ഓക്കെ ഗൈസ്, അപ്പം സിനിമ നടിയുടെ I D കിട്ടാൻ വേണ്ടി ഓക്കെ ഗൈസ് അപ്പം സിനിമ നടിയുടെ I D കിട്ടാൻ വേണ്ടി പുള്ളിക്കാരൻ ബലപ്രയോഗത്തിലൂടെ I D share ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതായിരുന്നു. സോഡാക്കുപ്പി അണ്ണൻ ഒറ്റിക്കൊടുത്തു. തൊപ്പിയുടെ അടുത്ത് പറയുന്നത് thoppi ചോദിക്കുന്ന ചോദ്യം കേട്ടോ, നിനക്കിത് പോരടാ. ആ ഒരു ചോദ്യത്തിലെല്ലാം കയ്യിൽ നിന്ന് പോയി. സംഭവം ശരിയാണ്, തൊപ്പിന്റെ ഭാഗത്ത് നോക്കുന്ന സമയത്ത് thoppi എല്ലാ ചെലവും നോക്കി ഇതാക്കുന്ന ഒരാളാണ് ഈ മമ്മു എന്ന് പറയുന്ന പയ്യനൊക്കെ. അങ്ങനെ വരുന്ന സമയത്ത് അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു നെഗറ്റീവ് സംഭവം വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന തൊപ്പിനെയും അയാളുടെ ആ ഒരു ഇമേജ്, ക്രെഡിബിലിറ്റി ഇതിനൊക്കെ ആയിരിക്കും. അപ്പം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഇങ്ങനെ കൈകാര്യം ചെയ്തതിൽ തെറ്റില്ല എന്ന് ഞാൻ പറയുള്ളൂ. കാരണം അവിടെ അയാൾ സംസാരിച്ച ആ ഒരു രീതി, അടിച്ച രീതിയെ കാണാൻ ഒരു സഹോദരന്റെ വാത്സല്യം, അല്ലെങ്കിൽ ഒരു നല്ല സുഹൃത്ത്, ഒരു നല്ലൊരു ബോണ്ടിങ് ആണ് അവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഈ തൊപ്പീനെ പറ്റി പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളത് തന്നെയാണ് അയാൾ കടന്നു വന്ന സാഹചര്യങ്ങൾ. ആദ്യം ഈ തൊപ്പിനെ ഭൂരിഭാഗം ആളുകൾക്കും കണ്ണു നേരെ കണ്ടുകൂടായിരുന്നു അയാളുടെ സംസാരം, ഡ്രസ്സിങ്, ലൈവിലൊന്ന് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ. അപ്പൊ ആ ഒരു നെഗറ്റീവ് ഇമേജിൽ നിന്ന് ഇപ്പോഴൊക്കെയാണ് ഒന്ന് പോസിറ്റീവിലോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്, എസ്പെഷ്യലി ആ ഫസ്മിന സക്കീറിന്റെ ഇഷ്യൂസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പിന്നെ ഒരു നെഗറ്റീവ് വന്നത് ഈ മമ്മൂന്റെ കേസ് വന്ന സമയത്താണ് ഈ തൊപ്പീന്റെ ഗ്യാങ് ഒന്നും കൂടെ എയറിലാവുന്നത്. ഇപ്പം പിന്നെ ഈ ഒരു ചെക്കൻ വന്ന് വീണ്ടും ഒരു ഐഡിയ ചോദിച്ച് പിന്നെ ഇതിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ അവിടെ വീണ്ടും തല കുനിയുന്നത് തൊപ്പീന്റെ തന്നെയാണ്. സോ thoppi കൊടുത്തതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇപ്പം ഇങ്ങനെ ഒരു ഇഷ്യൂവിൽ നിൽക്കുമ്പോൾ പിന്നെയും പെണ്ണുങ്ങൾ ഐഡിയും തപ്പി അവർക്ക് എന്തെങ്കിലും ചാറ്റോ ചീറ്റോ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വലിയ വിഷയമായാലും വീണ്ടും ഒരു നാണക്കേടാകും. സോ അത് കഴിഞ്ഞതിന് ശേഷം thoppi ഒരു സഹോദര സ്നേഹത്തിലോ സുഹൃത്ത് സ്നേഹത്തിലോ ഒക്കെ പുള്ളിനെ വിളിച്ച് തമാശയാക്കി ആ ഒരു മൂഡും സെറ്റപ്പ് ഒക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഞാൻ അതും കൂടെ ഒന്ന് വെക്കാം.
ആ, അടുത്ത സെന്റി
പുട്ട് റെഡിയായിട്ടുണ്ട്. വാ തിന്നാലാ.
എന്താ ഏ ഇത് പറയാനോ എനിക്ക് നാളെ ഡൗണോ?
പുട്ടായിട്ടുണ്ട്. ഏ ഇവൻ എടി ഇവന് ഡെയിലി ഒരു പത്ത്
നാളെ സ്റ്റേജിൽ കയറി ഡൗണോ?
എടി ഇവന് ഡെയിലി ഒരു പത്തടി ഇവൻ കൊടുക്കുന്നത്. ഇതൊന്നും ഇവിടെ പുതിയതായിട്ടുള്ള കാര്യമില്ല, നമുക്കും തരുന്നത് എല്ലാവർക്കും.
പത്തടി ഒന്നും കൊടുക്കുക.
അല്ല അങ്ങനല്ല പറയാ തമാശ
നിന്നെ ഞാൻ ലാസ്റ്റ് പഠിച്ചേ
ശരി, കുറേ.
കൊറേ ലാസ്റ്റ് അടിച്ചു കൊറേ. ഇവര് ഇങ്ങനത്തെ നന്നാ അടങ്ങാറ് പഠിച്ച പരിപാടി ചെയ്യുമ്പോ ആ നീ സോഡാ കുപ്പി കണ്ണറിട്ടിട്ട് അവിടെ ഇരുന്നിട്ട് നിനിക്കാന്ന് അടുത്തത്
അല്ല നീ അങ്ങനല്ല, ഇങ്ങനെ തമാശക്ക് ഇങ്ങനെ മറ്റേ അടിയല്ല, നമ്മളെല്ലാരും അടിക്കുന്ന അടി.
സത്യം പറഞ്ഞ ഇവനെ ഒരെണ്ണം കൊടുക്കണ്ടേ?
കൊള്ളാം, ഇങ്ങനാണ് കൊള്ളേണ്ടത്.
പിന്നെ ഞാനാ
ആ ഹാപ്പിയാവാ.
എന്തൊരു അഭിനയം!
അഭിനയിക്കല്ല നീ.
അയ്യേ, എന്തൊരു അഭിനയം നോക്കിയാ.
ഓക്കെ ഗൈസ്, അപ്പൊ നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ. തൊപ്പിന്റെ സോപ്പിംഗ് എന്തായാലും വിജയം കൊണ്ടിട്ടുണ്ട്. അയാളുടെ ആ ഒരു മൂഡും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി ഇതാക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനത്തെ തല്ലുമരുന്നൊക്കെ നല്ലതാണ്. അപ്പം നമ്മൾ സഹോദരി സഹോദരന്മാരുടെ ഫ്രണ്ട്സിന്റെ ഇടയ്ക്കൊക്കെ തെറ്റ് കാണുമ്പോൾ ഒന്ന് ഒരു കുഞ്ഞു തല്ലൊക്കെ കൊടുക്കാറില്ലേ, നന്നാവാൻ വേണ്ടിയിട്ടാണ് സ്വാഭാവികം. അപ്പം ഒരു തല്ല് കിട്ടേണ്ടതായിരുന്നു, അത് കുറച്ച് നേരം വൈകിട്ടാണെങ്കിലും കിട്ടി. അപ്പം ഞാൻ ഈ ഒരു കാര്യം കണ്ടപ്പം ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയത്. ഒരുപാട് നെഗറ്റീവ് ഒന്നും പറയുന്നൊന്നുമില്ല, കാരണം വലിയ മഹാപാപം ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം കണ്ട ഈ ഒരു വീഡിയോക്കകത്ത് ഒരു മഹാപാപത്തിലോട്ടുള്ള പോക്ക് മുളയിലേ നുള്ളി, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.